വടക്കാഞ്ചേരി പുഴ സമഗ്ര വികസന പദ്ധതി ഒന്നാം ഘട്ടത്തിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച 10 കോടി രൂപയുടെ പ്രവൃത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഫെബ്രുവരി 4-ന് നിർമ്മാണോദ്ഘാടനം നടത്തി പ്രവൃത്തി ആരംഭിക്കുകയാണ്. ആയത് വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം 2024 ജനുവരി 25-ന് ഉച്ചയ്ക്ക് 2:30-ന് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്നു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൗൺസിലർമാരും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, റെസിഡൻഷ്യൽ ഭാരവാഹികളും പങ്കെടുത്തു. ചെയർമാനായി വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി, വർക്കിംഗ് ചെയർമാൻമാരായി പി എൻ സുരേന്ദ്രൻ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ, ടി വി സുനിൽകുമാർ, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് president, convener Ajay Kumar, additional irrigation executive engineer, joint convener Jayaraj, executive engineer major irrigation, നഗരസഭാ secretary K K Manoj, doctor Bindu T N, Thekkumkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, വൈസ് ചെയർമാൻമാർ, 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു.
ഈ പദ്ധതി പ്രകാരം വടക്കാഞ്ചേരി പുഴയുടെ വാഴാനി ഡാം മുതൽ കാഞ്ഞിരക്കോട് വരെ 20 കിലോമീറ്റർ ഭാഗമാണ് 10 കോടി രൂപ വിനിയോഗിച്ച് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. പ്രളയാനന്തരം വടക്കാഞ്ചേരി പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണൽത്തിട്ടകളും പദ്ധതിയുടെ ഭാഗമായി നീക്കം ചെയ്യും. 4.28 കിലോമീറ്റർ ദൂരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. നീലിയാറ ചിറ, കല്ലംകുണ്ട് വലിയ പാലം, ചാലിപ്പാടം ചിറ, ചാലക്കൽ ചിറ എന്നീ സ്ഥലങ്ങളിൽ വാക്വേ നിർമ്മിക്കും. മണ്ണാറ, ഭഗവതിത്തോപ്പ്, പത്തൽ, കൈനിക്കുഴി, ഉദയനഗർ എന്നീ സ്ഥലങ്ങളിൽ കുളിക്കടവ് നിർമ്മാണം, വടക്കാഞ്ചേരി ശിവക്ഷേത്ര കുളിക്കടവ് പുനരുദ്ധാരണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിയാംകുന്നിൽ ട്രാക്ടർ വേ നിർമ്മിക്കും. അകമല തോടിലെ 3 കിലോമീറ്റർ ഭാഗത്തെ പ്രളയാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യും. ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ സമീപ പ്രദേശങ്ങളായ കരുമത്ര, മങ്കര, തെക്കുംകര, വടക്കാഞ്ചേരി എന്നീ പ്രദേശങ്ങളിലെ ജലദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. സമീപ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങൾക്കും ഇത് ഉപകാരപ്രദമാകും.
വാഴാനി ഭാഗത്ത് ഒന്നാം ചിറയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും 400 മീറ്റർ ചെളി നീക്കം ചെയ്യുകയും ചെയ്യും. രണ്ടാം ചിറയായ കാട്ടിൽ ചിറയിൽ ഇരുവശത്തുമായി 560 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. 900 മീറ്ററിൽ ചെളി നീക്കം ചെയ്യും. മൂന്നാം ചിറയായ പറയൻതുരുത്തി ചിറയിൽ വലതുവശത്ത് 20 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. പുത്തൻകോവിലകം ചിറയിൽ 400 മീറ്റർ സംരക്ഷണ ഭിത്തി, ചിറയുടെ മുകളിലേക്ക് 15 മീറ്റർ കോൺക്രീറ്റ് ഭിത്തി, 1200 മീറ്ററിൽ ചെളി നീക്കം ചെയ്യും.
ആക്കത്തുരുത്തി ചിറയിൽ 400 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണവും 600 മീറ്ററിൽ ചെളി നീക്കം ചെയ്യലും. വരടൻ ചിറയിൽ 300 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, 500 മീറ്റർ ചെളി നീക്കം ചെയ്യൽ. പൊളിഞ്ഞുകിടക്കുന്ന സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് നിർദ്ദേശമുയർന്നു. കരുമത്ര ശങ്കരത്ത് ചിറയിൽ 240 മീറ്റർ സംരക്ഷണ ഭിത്തിയും 350 മീറ്റർ ചെളി നീക്കം ചെയ്യലും. വടക്കൻമൂല ചിറയിൽ 240 മീറ്റർ സംരക്ഷണ ഭിത്തിയും 350 മീറ്റർ ചെളി നീക്കം ചെയ്യലും, 100 മീറ്റർ ലൈനിങ്. ചെമ്പറ ചിറയിൽ 750 മീറ്റർ ചെളി നീക്കം ചെയ്യൽ, 240 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം. ഏക്രമാലി ചിറയിൽ 200 മീറ്റർ ചെളി നീക്കം ചെയ്യൽ. നീലിയാറ ചിറയിൽ 900 മീറ്റർ ചെളി നീക്കം ചെയ്യൽ, 200 മീറ്റർ നടപ്പാത നിർമ്മാണം. കല്ലംകുണ്ടിൽ 500 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, 740 മീറ്റർ ചെളി നീക്കം ചെയ്യൽ. വലതുവശത്ത് 250 മീറ്റർ നടപ്പാത നിർമ്മാണം. ചാലിപ്പാടത്ത് 250 മീറ്റർ ഭിത്തി നിർമ്മാണം, 100 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, 50 മീറ്റർ നടപ്പാത നിർമ്മാണം. കുമ്മായച്ചിറയിൽ 50 മീറ്റർ നടപ്പാതയും 250 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, മറുവശത്ത് 400 മീറ്റർ ഭിത്തി നിർമ്മാണം. വടക്കാഞ്ചേരി പാലം ഭാഗത്ത് 200 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, 200 മീറ്ററിൽ ചെളി നീക്കം ചെയ്യൽ. ശിവക്ഷേത്രം കുളിക്കടവ് പുനരുദ്ധാരണം. മണ്ണാറ 400 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം. ഒന്നാം കല്ല് ഉദയനഗർ കുളിക്കടവ് നിർമ്മാണം. പത്തല്ല് ചിറയിൽ 400 മീറ്ററിൽ ചെളി നീക്കം ചെയ്യൽ, കുളിക്കടവ് നിർമ്മാണം. ആറ്റാമ്പാറ ചിറയിൽ 400 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം. ഭഗവതി തോപ്പിൽ കുളിക്കടവ് നിർമ്മാണം. കൈനക്കുഴിയിൽ കുളിക്കടവ് നിർമ്മാണം. പള്ളിവണയിൽ 250 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, കുളിക്കടവ് നിർമ്മാണം. ചാലക്കൽ ചിറയിൽ 50 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മാണം, 300 മീറ്ററിൽ ചെളി നീക്കം ചെയ്യും. ചെറിയ നടപ്പാത നിർമ്മിക്കും.
ശ്രീ AC Moideen MLA ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവർത്തനം നമുക്ക് ആദ്യഘട്ടത്തിൽ തുടക്കം കുറിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഈ പ്രവർത്തനം തെക്കുംകര വാഴാനി നമ്മുടെ വടക്കാഞ്ചേരി പുഴ ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയായിട്ടുള്ള ചാലക്കൽ ചിറ വരെയാണ് ഏകദേശം 20 കിലോമീറ്റർ ദൂരത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അതിൽ 4.5 കിലോമീറ്റർ ദൂരത്താണ് അതിന്റെ സൈഡ് കെട്ട് ഇപ്പോൾ പ്രപ്പോസൽ വെച്ചിട്ടുള്ളത്. വാഴാനി ഡാം മുതൽ കാഞ്ഞിരക്കോട് വരെയുള്ള 20 കിലോമീറ്റർ ഭാഗത്ത് 10 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഈ നവീകരണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 4.28 കിലോമീറ്റർ ദൂരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. നീലിയാറ ചിറ, കല്ലംകുണ്ട്, വലിയ പാലം, ചാലിപ്പാടം ചിറ, ചാലക്കൽ ചിറ എന്നീ സ്ഥലങ്ങളിൽ വാക്വേ നടപ്പാത നിർമ്മിക്കും. മണ്ണാറ, ഭഗവതിത്തോപ്പ്, പത്തൽ, കൈനക്കുഴി, ഉദയാനഗർ എന്നീ സ്ഥലങ്ങളിൽ കുളിക്കടവ് നിർമ്മാണം. വടക്കാഞ്ചേരി ശിവക്ഷേത്ര കുളിക്കടവ്.